അപ്പൊ നമ്മൾ എവിടെയാ പറഞ്ഞു നിർത്തിയത്?
അതിന് നമ്മൾ തുടങ്ങിയില്ലല്ലോ.
എന്നാ തുടങ്ങി കളയാം.
ബോബി ചെമ്മണ്ണൂർ പുറത്തിറങ്ങി കഴിയുമ്പോൾ ഈ നെഗറ്റീവ് പബ്ലിസിറ്റി മുഴുവനായിട്ട് ഹണി റോസിന്റെ നേരെയാണ് പോകുന്നത്.
ഈ പ്രതിസന്ധി കനകാംബരനെ തരണം ചെയ്തേ പറ്റൂ.
സമൂഹ മാധ്യമങ്ങളിൽ സിനിമാ താരം വൈറലാകുന്നു. നന്മകൾ പറ്റി തന്നിലേക്ക് മാത്രം ഒതുങ്ങുന്ന സമൂഹത്തിന് മാതൃകയാവുന്നു ഈ ദൃശ്യങ്ങൾ.
പണം മാത്രമാണോ അതിന്റെ പ്രേരണ അല്ലെങ്കിൽ മാനദണ്ഡം എന്നറിയാൻ കൂടിയായിരുന്നു.
ആര് കേട്ടാലും വിശ്വസിക്കില്ലേലും ഞാനൊരു കാര്യം പറയാം.
പണം കിട്ടാതെ ഉള്ള ഇനോഗ്രേഷൻസ് ഒത്തിരി ചെയ്തിട്ടുണ്ട്.
ഞാൻ ഇതുവരെ പറഞ്ഞില്ല എന്നേ ഉള്ളൂ. എന്തിനാ ഞാൻ എന്നെ തന്നെ വെറുതെ ഇങ്ങനെ പൊക്കി പറയണേ?
വേദനിക്കുന്ന ഒരു കോടീശ്വരനാടാ ഞാൻ. പക്ഷെ വംശനാശം വന്നു പോയില്ലേ?
എത്രയോ ആളുകൾ പൈസ ഇല്ലാത്തത് കൊണ്ട് ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്ന ഒരു രാജ്യത്തും ഒരു നാട്ടിലുമൊക്കെ ജീവിക്കുന്ന ആളുകളാണ്.
ചേട്ടാ, ആരുടെയും സങ്കടം കണ്ടുനിൽക്കാൻ എനിക്ക് കഴിയില്ലേ, അതുകൊണ്ടാ.
പണം കിട്ടാതെ ഉള്ള ഇനോഗ്രേഷൻസ് ഒത്തിരി ചെയ്തിട്ടുണ്ട്. നമ്മൾ പരിചയമുള്ള ആളുകളായിരിക്കാം, റെക്കമെൻഡേഷൻ വഴിയായിരിക്കാം.
വെറും നുണയാ, പുളുവടിക്കാൻ ബഹുമിടിക്കുക.
ഞാൻ ഒരു സാധാരണ വ്യക്തിയായിട്ട് നിന്ന് ചിന്തിക്കുന്ന ആളാണ്.
ഞാൻ വെറുമൊരു സാധാരണക്കാരൻ.
അതിനപ്പുറത്തേക്ക് ഒരു ലോകം ഞാൻ സ്വപ്നം പോലും കണ്ടിട്ടില്ല.
അതിനപ്പുറത്തേക്ക് ഒരു ലോകം ഞാൻ സ്വപ്നം പോലും കണ്ടിട്ടില്ല.
ഒരിക്കലും ഒരു സെലിബ്രിറ്റി എന്ന് ഒരു ടാഗ് ലൈനിൽ ജീവിക്കുന്ന ആളേ അല്ല.
പറഞ്ഞാ വിശ്വസിക്കോ? ഇല്ല. വിശ്വസിക്കില്ലേ? എന്റെ മതി, നിന്റെ ചായ കുടി. അഹങ്കാരി എന്താ നീയൊക്കെ? നിന്നൊക്കെ
അല്ല, വളരെ സാധാരണക്കാരിയായിട്ടുള്ള വളരെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരെ പോലെ ചിന്തിക്കുന്ന, അങ്ങനെയുള്ള വിഷയങ്ങളെല്ലാം ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്ത് വന്നേക്കുന്ന ഒരാളുമാണ്.
എന്നെ സംശയിക്കരുത്.
ഇപ്പൊ എനിക്ക് പൈസ വേണ്ട എന്നുണ്ടെങ്കിൽ വേറൊരാൾക്ക് എനിക്ക് കൊടുക്കാം. ചിലപ്പോൾ ആ വ്യക്തിക്ക് ആ ഒരു ഓപ്പർച്യൂണിറ്റി ഇല്ലാത്തത് മാത്രമായിരിക്കാം അയാളുടെ ലൈഫിലെ പ്രശ്നം.
അത്രയ്ക്കും എളിമയാണ്. എളിമ കൊണ്ട് മാത്രം നാട്ടുകാർ മുഴുവൻ എളിമേട്ട എളിമേട്ടാന്നാ വിളിക്കണേ.
കണ്ടോടി, ഇങ്ങനെ ഒരുത്തനെ നമ്മുടെ കുടുംബങ്ങളിൽ മഷിയിട്ട് നോക്കിയാൽ കാണും.
നമ്മൾ പരിചയമുള്ള ആളുകളായിരിക്കാം, റെക്കമെൻഡേഷൻ വഴിയായിരിക്കാം. പലപ്പോഴും നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ മാത്രം കാണുന്ന ഒരു വളരെ ഒരു വിചിത്രമായ ഒരു കാര്യമാണ്, നിങ്ങൾ പൈസയ്ക്ക് വേണ്ടിയല്ലേ അവിടെ പോകുന്നത്.
ഞാൻ സമ്മതിച്ചു, എന്റെ സിനിമ കൊണ്ട് എന്നെ വളർത്തിയത് നിങ്ങളാണ്. പക്ഷെ എന്നിൽ നന്മയുള്ള ഒരു മനുഷ്യനുണ്ട്, അതുകൂടി നിങ്ങൾ മനസ്സിലാക്കൂ പ്ലീസ്.
പണം കിട്ടാതെ ഉള്ള ഇനോഗ്രേഷൻസ് ഒത്തിരി ചെയ്തിട്ടുണ്ട്.
ഇതിലെന്തോ ദുരൂഹതയുണ്ട് ഭൈരവ.
എനിക്ക് കിട്ടാത്ത ഒരു ജനപ്രീതി എന്തുകൊണ്ടാണ് ഈ ബോച്ചയ്ക്ക് ഹീറോസിന് തോന്നി? ഈ ബോച്ചെ ഈ ചാരിറ്റിയൊക്കെ ചെയ്യുന്നതുകൊണ്ടും ജനങ്ങൾക്ക് ഉപകാരമൊക്കെ ചെയ്യുന്ന ആളായതുകൊണ്ടും ഒരു അക്സെപ്റ്റൻസ് ബോച്ചയ്ക്ക് കിട്ടിയതാണെന്ന് പറഞ്ഞു കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം ചില ഡയലോഗുകൾ അടിക്കാൻ തയ്യാറാവുന്നത്.
അപ്പൊ താൻ തട്ടിപ്പാണല്ലേ?
അതായത് ഞാൻ ഉദ്ഘാടനങ്ങൾക്ക് പൈസ ഇല്ലാതെയും പോയിട്ടുണ്ട്. ഏത് ഉദ്ഘാടനത്തിനാണ് പോയത്? എന്തൊരു ദാനശീലമല്ലേ! ഉദ്ഘാടനം നടത്തുന്ന കടക്കാരന്മാര്, മോലാളിമാര്, പൈസ ഇല്ലാത്ത പഞ്ചപാവങ്ങള്, പിച്ചക്കാര്, അമ്മമാർക്ക് കൊടുക്കാൻ പൈസ ഇല്ല.
എന്റെ ഉദ്ദേശങ്ങളൊന്നും പഴയതുപോലെ ഫലിക്കുന്നില്ലല്ലോ.
എന്നെ ജീവിക്കാൻ അനുവദിക്കൂ പ്ലീസ്.
എന്നാ ഞങ്ങളങ്ങ് ഇറങ്ങട്ടെ. ആയിക്കോട്ടെ, സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്യണോന്നില്ല കണ്ട.